ഈ ദൃശ്യാവിഷ്കാരം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും മക്കളുടെ അമിതമായ പിതൃസ്നേഹമാണെന്ന് ഓലക്കേട മൂട് എന്നാൽ ഇത് അതല്ല ഇതാണ് ഭാർഗവി നിലയം തറവാട്ടിലെ ഭാർഗവൻ പിള്ള പിള്ളയ്ക്ക് രണ്ട് ഭാര്യമാരിൽ രണ്ട് മക്കളാണ് ഉള്ളത് ഒന്ന് സാബുവും ഒന്ന് ദീപവും ഇന്ന് ഇവിടെ ഒരു വിശേഷ ദിവസമാണ് സ്വത്ത് ഭാഗം വയ്ക്കൽ ശേഷം സ്ക്രീനിൽ പിന്നെ ദൈവത്തെ ഓർത്ത് ആരും ടി വി ചവിട്ടി പൊട്ടിക്കരുതേ മന സാബുവേ ദീപേ തിരിഞ്ഞു പോയി നിന്റെയൊക്കെ തലയില്ലയോ അല്ല പേര് തിരിഞ്ഞു പോയത് മോന്നെ മക്കളെ ഓ എടാ അച്ഛൻ ഇന്നോ നാളെയോ ഒന്നും പറഞ്ഞങ്ങ് ഇരിക്കുവാ ഓടെ ഇത് കേക്കാൻ തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമായി ഇതുവരെ ഞാനൊന്നും കണ്ടിട്ടില്ല അതല്ലെന്ന് നിന്റെ ഒക്കെ അമ്മമാരുള്ളപ്പോഴേ അച്ഛൻ കെട്ടിപ്പിടിച്ചതാ വെട്ടിപ്പിടിച്ച അല്ല വെട്ടിപ്പിടിച്ചെടുത്ത അത് അതുകൊണ്ട് അപ്പൻ ഇതും കൊണ്ടൊന്നും പോകുന്നില്ല എടാ മക്കൾ നിനക്ക് മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയെ കുറിച്ച് അറിയാമോ ഏഹ് നിനക്കുവല്ല അറിയാടാ എനിക്കറിയത്തില്ല കേട്ടിട്ട് പോലും ഇല്ല എവിടോ ഭയങ്കര സ്വത്തുക്കളൊക്കെ ഉള്ള ഒരു മനുഷ്യരായിരുന്നോ അദ്ദേഹം മരിച്ചപ്പോണ്ടല്ലോ ശവമഞ്ചല കൊണ്ടുപോയ എങ്ങനെയാണെന്നറിയാം ോ എല്ലാരും കണ്ടോട്ടെന്ന് പറഞ്ഞു എന്തിനാ ഷട്ടിലും ഞാൻ വന്നപ്പോഴും ഒന്നും കൊണ്ടുവന്നില്ല പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകുന്നില്ല കാണിക്കാൻ അതുപോലെ ഞാനും ഇതൊന്നും കൊണ്ടുപോകുന്നില്ല അതുകൊണ്ട് ഞാൻ ഈ സ്വത്തുക്കളൊക്കെ അങ്ങ് ഭാഗം വെക്കാൻ തീരുമാനിച്ചു ില്ല അച്ഛന്റെ സ്നേഹം നടക്കടാ അഭിനയിക്കാൻ അവസരം തരാം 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 അച്ഛാ അവൻ ചെലപ്പോ അഭിനയിക്കുമായിരിക്കും പക്ഷെ അച്ഛന്റെ ഈ മോൻ അങ്ങനെയല്ല അച്ഛൻ അറിയാവോ ഈ പെരുമഴയത്തും റോഡ് ക്രോസ് ചെയ്ത് കടയിൽ പോയി മുദ്രപത്രം മേടിച്ചോട്ട് അച്ഛനറിയാതെ ഇവിടെ പോലും സ്വത്തിന്റെ കാര്യം എന്റെ മനസ്സിൽ പോലും ഇല്ല എന്റെ അച്ഛനാണ് എനിക്ക് മക്കളെ എന്നാലും എനിക്കൊരു പേടി എന്തോ അച്ഛാ നിങ്ങൾ ഈ സ്വത്തൊക്കെ എഴുതി വാങ്ങിച്ചു കഴിഞ്ഞേ എന്നെ വല്ല അനാഥാലയത്തിലും കൊണ്ടിടുമോന്നൊരു പേടി കൊള്ളാം പപ്പ് കഴിഞ്ഞ് സ്വന്തം തന്തേനെ വൈക്കത്തമ്പലെത്തി കണ്ണ് കെട്ടിക്കൊണ്ട് ഇറക്കി വിട്ട ടീമിനാണ് പേടി എനിക്കറിയാൻ പാടില്ല ഇതിനകത്ത് എന്ത് ലോചിക്കാന്ന് അച്ഛൻ അച്ഛൻ പേടിക്കണ്ട എന്റെ മരണം വരെ അച്ഛന്റെ കൂടെ ഞാനുണ്ടാവും അച്ഛാ ഞാനുണ്ടാവും അച്ഛാ അവനെ വിശ്വസിക്കില്ല അവൻ നിങ്ങളെ വെറുതെ സോപ്പിടുന്ന പോരാവിടുന്നത് എന്റെ അച്ഛൻ ആദ്യം കല്യാണം കഴിച്ചത് എന്റെ അമ്മേനെയാ അതിലുണ്ടായ മോനാണ് ഞാൻ അപ്പൊ ഞാൻ നീ നീയുള്ളു അതങ്ങനെയാണ് കണക്ക് ശരിയാവുന്നത് എന്റെ അച്ഛന്റെ രണ്ടാമത്തെ ഭാര്യയാണ് എന്റെ അമ്മ അപ്പോൾ നിന്റെ അമ്മ ഒന്നാമത്തെ ഭാര്യയായത് എന്റെ അമ്മ രണ്ടാമത്തെ ഭാര്യയായ കൊണ്ടാണ് അപ്പോൾ എന്റെ അമ്മ രണ്ടാമത്തെ ഭാര്യ ആയതുകൊണ്ടില്ലാടാ നിന്റെ അമ്മ ഒന്നാമത്തെ ഭാര്യ നിന്റെ അമ്മ വെറും എന്തുകൊണ്ടാണ് എന്തൊക്കെയാണ് എന്റെ അമ്മയാണ് രണ്ടാമത്തെ ഭാര്യ അതുകൊണ്ട് നീ നിന്റെ കമ്മിറ്റ്മെന്റ് കാണിക്കേണ്ടത് എന്റെ ദൈവമേ ഇവൻ ഈ സ്റ്റോറി ഏത് ഞാൻ ഈ വേണ്ടി ഒരു പ്രാന്തനെ പോലെ കിടന്നല്ലേ

ലപ്പുറം ബേളാണ് രണ്ടെണ്ണം കുളിക്കുന്നത് എപ്പോഴും പഴക്കും ബേളം വന്നിട്ടുണ്ടോ സഹോദരന്മാരായാലും ഇങ്ങനല്ല ഞാനും എന്റെ സഹോദരന്മാരും ഒക്കെ ഉണ്ടല്ലോ ഒരു കുടുംബം പോലെയാണോ ഞങ്ങൾ ജീവിച്ചു ഒരു കുടുംബം പോലെ അറിയാമോ നിങ്ങൾക്ക് അച്ഛന്റെ കുടുംബത്തിൽ അച്ഛൻ എത്ര സഹോദരമാരുണ്ടായിരുന്നു പതിനഞ്ചു പേരുണ്ടായിരുന്നു അപ്പൊ അത് കുടുംബമല്ല പിന്നെ നീ എന്തിനാണ് കരയുന്നത് തല്ലി വാ കാണിച്ചേ അച്ചപ്പം മുറുക്ക് അച്ച ഓണക്ക മുന്തിരി സത്യം ഇത് നിന്റെ വായാണോ ബേക്കറിയുടെ എനിക്കറിയത്തില്ല തല കറങ്ങുന്നു തല കറങ്ങുന്നോ യോ അത് പറഞ്ഞപ്പോഴേ ഓർത്തത് അപ്പാ കഞ്ഞി ആ നിന്റെ അമ്മ അങ്ങനെ ഇങ്ങനെ വിളിക്കുന്നത് നീയും കേട്ട് വിളിക്കാൻ തുടങ്ങിയോ അയ്യോ അതല്ല അപ്പാ കഞ്ഞിന്ന് പറഞ്ഞത് ആ കൂടാതെ എന്തു അത് കഞ്ഞി അപ്പൊ നീ എന്റെ അപ്പം എല്ലാ ദിവസവും കഞ്ഞി ആറണോ കൊടുക്കുന്നത് അല്ല ഇന്ന് വേണമെങ്കിൽ അൽഫമാ കൊടുത്തു അപ്പാ കള്ളത്രം പറയരുത് പിന്നെ അതിന്റെ അത് വെള്ളരിക്കാൻ നിങ്ങൾ തന്നില്ലേ അയ്യോ എനിക്ക് കണ്ടോ കാൽസ്യം എടുത്തിട്ട് പ്രോട്ടീൻ മാത്രമേ ഞാൻ തിന്നുള്ളൂ അതുകൊണ്ടേ അപ്പം അപ്പം പറഞ്ഞത് ஒரு கதப்பறையா புல்லாங்குழலின் கதப்பறையாட்டிலோ பூங்காட்டிலோ புல் மேட்டிலோ பூங்காட்டிலோ என் பேரமு பந்திலம் மூலம் கூட்டில പിന്നെ ല്ലടാണോ അതാദ്യ വിഷം കലക്കിട്ടുണ്ടോ എന്ന് ആർക്കറിയാം ആ പിന്നെ മിനിറ്റ് റിസൾട്ട് വന്നിട്ട് ഞാൻ കുടിക്കുന്നു അപ്പന്റെ മക്കൾ അപ്പനെ വിഷം കലക്കി തരുമെന്ന് അപ്പന് തോന്നുന്നു പിന്നെ നീയൊക്കെ ബൈ എനിക്ക് യു കെക്ക് പോകാൻ ടിക്കറ്റ് റെഡി ആക്കണം അതുകൊണ്ട് സ്വത്തിന്റെ കാര്യങ്ങൾ ഞാൻ ഒന്ന് ഫാസ്റ്റ് കുഴപ്പമില്ലായിരുന്നു അച്ഛാ അവൻ മറുപടി എനിക്കും പറയാനുള്ളത് എനിക്ക് മണിമല എന്റെ കൃഷിയുടെ കാര്യം നോക്കാൻ ഉള്ളതാണ് അതുകൊണ്ട് സ്വത്തിന്റെ കാര്യം അപ്പം പെട്ടെന്ന് സ്പീഡാക്കി ആ ഭാര്യയുടെ അടിപാറ കഴിയാൻ പോകുന്നത് എന്നാ കൃഷിയടാ അപ്പനോട് ഈ അറിയാമോ നിങ്ങൾക്ക് ഓഹോ വൺ മിനിറ്റ് വും അപ്പന്റെ രൂപം എനിക്ക് കാണണം അതുകൊണ്ട് അപ്പന്റെ ഷേപ്പിലുള്ള ഒരു മെഴുകു പ്രതിമ എന്റെ വീട്ടിൽ പണിതു വെക്കണം അതിന് വേണ്ടിട്ടാണ് എന്തെയോ അതെ അവൻ അപ്പനെ എന്തുണ്ടാക്കി പറഞ്ഞു എന്റെ അവൻ്റെ പ്രതിമ ഉണ്ടാക്കുന്നു അച്ഛന്റെ മോൻ ഒരൊറ്റ ഉണ്ടാക്കി തരുന്നത് അച്ഛന്റെ പ്രതിമയുടെ കൂടെ അപ്പുറത്തെ എന്റെ അമ്മയുടെ പ്രതിമ കൂടെ ഞാൻ ഉണ്ടാക്കി പോകും അത് വേണ്ട അവൾ ഒരു പ്രതിമയാണ് ഇനി ഈ ചത്ത് കഴിയുമ്പോൾ അതുകൂടെ സഹിക്കാൻ പറ്റത്തില്ല ഇനി ഇനി അഥവാ മെതി പ്രതിമ എൻ്റെ അടുത്ത് കൊണ്ടു വെച്ചാല് അവിടെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഞാൻ ഉരുകി അങ്ങ് പോകണം ഒരു കാര്യം ഞാൻ അപ്പനോട് ഇപ്പോഴേ പറഞ്ഞേക്കാം അപ്പ അപ്പന്റെ ഈ താരീ മുടി നാളെ തന്നെ വടിച്ചു പിടിക്കാനായിട്ട് നടന്നോണം കേട്ടോ അതാ എന്റെ മോന്റെ സ്നേഹം അളച്ച് വൃത്തിയായിട്ട് നടക്കണമെന്ന് അറിയാവോ സ്നേഹം കൊണ്ടൊന്നും അല്ല ഈ കോലം കണ്ടിട്ട് നാട്ടുകാരെ നാളെ പറയും അപ്പനാ ബൈബിൾ നാടകത്തിനെ വീട്ടിൽ മക്കള് ജീവിക്കുക അത് പറയും അത് മാത്രമല്ല നിനക്കറിയാവോ അപ്പനുമായിട്ട് ഞാൻ ഒരു ഫോട്ടോ ഫേസ്ബുക്കിലിട്ട് അതിന്റെ താരം കമന്റ് മാർക്കോസ് എന്ന് അപ്പൻ മാർക്കോസും ബൈബിൾ നാടകൊക്കെയാ നിങ്ങക്കറിയാമോ അടുത്ത മാസം എന്റെ ഷഷ്ടി പൂർത്തി അറിയാമോ അപ്പൊ അറുപത് വയസ്സായില്ലേ

ഇവിടുന്ന് ഇത്രയും ഭാഗം നിനക്ക് ഇത്രയും ഭാഗം നിനക്കും വേറും ഭാഗം വെക്കുന്ന കാര്യം സ്വത്ത് ഭാഗം വെക്കുന്ന കാര്യം എന്തോ നീയെ കല്യാണം കഴിഞ്ഞ് നിന്റെ വെണ്ണുംപുള്ളയുടെ കൂടെ നീ അന്നെ കൃഷിയും കാര്യങ്ങളും ഒന്നും പറഞ്ഞ് മണിമലയ്ക്ക് പോയി പോയോ നീയൊക്കെ പോയി കഴിഞ്ഞ് ഈ അപ്പൻ ഒരുത്തൻ ഇവിടെ ഉണ്ടായിരുന്നു ഈ അപ്പൻ കഴിച്ചോ കുടിച്ചോ എങ്ങനെയാ ജീവിക്കുന്നൊക്കെ നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചായിരുന്നു ഇല്ല പിന്നെ നിമന്മാർ ആന്റവിൻ സംക്രാന്തി ഇങ്ങോട്ട് വരും വന്നിട്ട് അപ്പന്റെ കൂടെ ഒരു ഫോട്ടോ എന്തിനാണെന്നറിയോ സ്റ്റാറ്റസ് ഇടാൻ ഹാപ്പി ഫാദേഴ്സ് ഡേ എന്നും പറഞ്ഞു ഇപ്പൊ ഞാൻ വിളിച്ചു വരുത്തി സ്വത്തിന്റെ കാര്യം പറഞ്ഞപ്പോ എന്തായാലും എന്റെ മക്കളൊക്കെ വന്ന സ്ഥിതിക്ക് നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് മനസ്സിൽ വെച്ചാ പോയിട്ടില്ലേ നിങ്ങളുടെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്തുവാ അല്ല ഒരു കഥ എഴുതി വെച്ചിട്ടുണ്ട് ആ മക്കളെ കണ്ടും മാമ്പു കണ്ടും മോഹിക്കരുത് ആ അഭിനുഭവം